അപ്പം എല്ലാവർക്കും welcome to stream guys. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. First of all R P update. ഫ്ലഫിയുടെ story നോക്കാം. ടേക്കിംഗ് എ ബ്രേക്ക് എന്നല്ലടാ, അവന് പരീക്ഷയാ, അവന് പരീക്ഷ, അതുകൊണ്ടാണ് ആഹ്, ഇതെടുത്തേക്കുന്നത്. അതുപോലെ വില്ലുവിന് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. അവരെല്ലാം ഇപ്പം ഉടനെ തിരിച്ചു വരും. പിന്നെ അവന് പരീക്ഷയാണ്, ഞാൻ ഓൾറെഡി സംസാരിച്ചായിരുന്നു, അവന് പരീക്ഷയായിരുന്നു. ഇപ്പം ടി വിയുടെ മീറ്റിംഗ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം എല്ലാവരും ആഹ്, എടുത്തൊരു തീരുമാനം, അതായത് ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഞാനിത് നിർത്തി വേറെ ഗെയിംസിലോട്ടൊക്കെ മാറിയപ്പോഴത്തേക്കിന് അവർക്കാർക്കും ആർ പി കളിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ആ, ഇങ്ങനെ ഒരു ദിവസം പോലും ഞാൻ വേറൊരു ഗെയിം കളിച്ച് തുടങ്ങാനുള്ളൊരു കാരണം ആർ പി തിരിച്ചു വരുന്ന ദിവസം വേറെ ഗെയിംസ് കളിക്കുന്നത് നിർത്തുക എന്നുള്ളൊരു രീതി നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ അപ്ഡേറ്റ് വരുന്ന ദിവസം പോലും നമ്മൾ വേറൊരു ഗെയിം കളിച്ച് സ്ട്രീം റീസ്റ്റാർട്ട് ചെയ്യുന്നത്. Mithun Prakash bro, thank you so much forty rupees. Amal bro, thank you so much forty. Hi bro, hi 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 hi. Adi bro, thank you so much twenty. അപ്പം മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ <clears throat> നാളെ തൊട്ട് ടി വിയിലെ മെമ്പേഴ്സ് എല്ലാവരും ആർ പി ലൈവ് സ്റ്റാർട്ടാവും. നാളെ ഞാനും ഒരു ആർ പി ലൈവ് വരും. അപ്പോൾ ആർ പി ലൈവ് നാളെ നമുക്കിടാം. ആ, പിന്നെ മേ- കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഗൈസ്, നമുക്ക് ഓൾറെഡി നമ്മൾ സ്വർഗരാജ്യത്ത് തന്നെ ആയിരിക്കും കളിക്കണം. സ്വർഗരാജ്യത്തിൽ ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒ സി റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ പേരൻസിനെയും അവരെ ആരെങ്കിലും ഡ്രാഗ് ചെയ്യുവാണെങ്കിൽ ആ, ഉറപ്പായിട്ടും സ്വർഗരാജ്യത്തിൽ പെർമനന്റ് ബാൻ ആണ്. ആൻഡ് ഓൾറെഡി ഒരു പയ്യന് പെർമനന്റ് ബാൻ കൊടുത്തു. ചേട്ടായി കുട്ടിപ്പൈ മോളെ, welcome to the stream. Hafi C K bro, thank you so much of forty. Drink water, stay healthy, അത്രേ ഉള്ളൂ. എല്ലാവരും വെള്ളം എടുത്ത് വെച്ചോ, വെള്ളം എടുത്ത് വെച്ചോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സ്വർഗരാജ്യത്തിന്റെ സൈഡിൽ നിന്ന് ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് മെയിൻലി നമുക്ക് നല്ലൊരു ആ, എന്താ പറയുക, അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് മെയിനായിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്, ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വർഗരാജ്യത്തിൽ തന്നെ ആയിരിക്കും ആ, കളിക്കുന്നത്. ആ, വേറെ ഇതൊന്നുമില്ല. റൈനോക് bro, thank you so much for twenty rupees. Roshy വാസന സുഖമാണ്? Thank you so much for forty bro. T T forty full support bro, thank you so much for forty. അപ്പം നമ്മൾ സ്വർഗരാജ്യത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതിനുള്ള ഒരു ആ, ഇതിലാണ്. പിന്നെ അണ്ണ ഒരു പാട്ട് പാടി തുടങ്ങാവോ? അയ്യോ ടർബോ ബ്രോ, എന്റെ തൊണ്ടയൊക്കെ പോയി ശോകമായിട്ടിരിക്കുകയാണ്. Vishnu B bro, thank you so much for the membership. Food അടിച്ചോ? ഫുഡ് അടിച്ചില്ല ബ്രോ, കഴിക്കണം. ലൈവ് കഴിഞ്ഞിട്ടാണ് നോർമലി കളിക്കുന്നത്. അപ്പം ക്യൂട്ടി പൈ സ്റ്റോറി, അയ്യോ അത് കാര്യമാക്കണ്ട, അതിങ്ങനെ ഇടക്കിടക്ക് വരും. അത് ആ, അതിപ്പോ ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള വൈഫുള്ള ആൾക്കാർക്കൊക്കെ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് ദൂരെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ ഒരു അ- രണ്ട് കോൾ എടുത്തില്ലെങ്കിൽ ഈ ലോകത്ത് നമ്മളെ വേറെ ആർക്കും വേണ്ട, ആ, നമ്മൾ മാത്രമേ ഉള്ളൂ, നമുക്ക് നമ്മൾ മാത്രം, നമ്മളെന്നും ഈ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരിക്കും. അത് വരും, അത് വരും. അത് രണ്ടെണ്ണം കേൾക്കുമ്പോൾ അങ്ങ് മാറിക്കോളും, കുഴപ്പമില്ല, അത് കാര്യമാക്കണ്ട. ട്രിബാനി bro thank you so much. അണ്ണാ ആനിമി കണ്ടു തുടങ്ങിയോ? എടാ ആനിമി ഞാൻ വൺ പീസ് ഫുള്ള് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ പീസ് ഞാൻ ഫുള്ള് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നല്ലേ നാളെ തൊട്ട് ഞാൻ കണ്ടു തുടങ്ങും. കണ്ടു തുടങ്ങിയിട്ട് ഞാൻ പറയാം.
നീ കണ്ടു തുടങ്ങുമ്പോ എന്നോട് പറയില്ലേ?
ആ കണ്ടു തുടങ്ങുമ്പോൾ പറയാം പറയാം നിന്നോട് പറയാം. ബെൻസെക്സ് Benx gaming thank you
അടുത്ത ഡീആക്ടിവേറ്റ് ചെയ്യണ്ട.
ഇനി പിന്നീട് ഇനി ഒരു സ്റ്റോറി വരാനാ ഉറപ്പായിട്ട് പറയും.
so much twenty.
<laughs>
Abhishek Archana thank you so much. Abhishek Archana thank you so much the forty rupees. Anna keep safe and എന്ത്
അതെന്തിനാ എടുത്തു പറഞ്ഞേ?
ഉം.
എന്തടി
ആ ആ.
അഭിഷേക് അണ്ണ keep safe and be happy. Thank you so much for the forty rupees budget.
അതൊക്കെ ഒരു തവണ കേട്ടാ.
ആ, അതാണ്.
അപ്പൊ നാളെ തൊട്ട് നമ്മള് തുടങ്ങണം അല്ലേ സിനിമനെ?
ആ ആ, നാളെ തൊട്ടാ അണ്ണാ.
നാളെ തൊട്ട് R P R P R P അണ്ണാ ഗ്യാങ് ഗ്യാങ് ഹുഡി അപ്ഡേറ്റ് ഉണ്ടോ?
ആ city city സിറ്റി ആ അതൊക്കെ അത്രേ ഉള്ളു.
അത് രണ്ട് ഒട്ടനെ ഒട്ടനെ വരും. ഏകദേശം തീർന്നിരിക്കുകയാണടാ എല്ലാം. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ പഴയ ഡ്രസ്സ് മതിയെന്ന് പറഞ്ഞപ്പം ഒരു ചെറിയ കൺഫ്യൂഷൻ വന്നു, അതിൽ ഏത് ആ ഡിസൈൻ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കണമെന്ന്. W decision would love to see the T V X Bellary Eros. Thank you so much for the forty pro. Thank you so much. അല്ല, ബെല്ലാരിയിൽ എഫേർട്ട് എടുക്കുന്ന പിള്ളേരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു കാര്യം ഞാൻ കുറേ നാളായിട്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. ആൻഡ് മെയിൻലി നമ്മുടെ മീറ്റിങ്ങിൽ രായൻ മുന്നോട്ട് വെച്ചൊരു വലിയ നല്ലൊരു ആശയമായിരുന്നത് ബെല്ലാരിയിൽ എഫേർട്ട് എടുക്കുന്ന പിള്ളേരെ നമുക്ക് കൊണ്ടുവരണം. പക്ഷേ അവിടെ കൊണ്ടുവരുമ്പം ഈ ബെല്ലാരി ഡൗൺ ആവരുത്. ബെല്ലാരി ഇപ്പം നല്ല രീതിയിൽ കളിച്ചോണ്ടിരിക്കുക. സത്യം പറഞ്ഞു ബെല്ലാരിയുടെ ലാസ്റ്റ് വാർ നിങ്ങൾ കണ്ടോന്ന് അറിയത്തില്ല.
ആ.
ബെല്ലാരി വേഴ്സസ് ഹെൽഫയർ അടിച്ച് വീശിയാക്കി കളഞ്ഞ പിള്ളേര്. അതുപോലെ Arjun Ramesh bro thank you so much. അത് വൺ സെവൻറ്റി നയൻ. അണ്ണ ഒരു അഞ്ചുമ്മ തരുമോ? അഞ്ചുമ്മ, ഒരു അഞ്ചുമ്മ, ഉമ്മ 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 ഉമ്മ. ഓക്കെ, ഹായ്, ലവ് you ചേട്ടാ.
okay.
Mithun love you too bro.
Eagle bro,
ആ പറയടാ പറ.
ഞാനേ അങ്ങോട്ട് പോവാ.
ആ ഓഹോ ഹോ പോയിട്ടോ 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 പോയിട്ടോ.
മെഡിസിൻ കഴിക്കണം. നിനക്ക് ഞാൻ വരുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ട് വരാം.
ഓക്കെ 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 പോയിട്ട് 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 പോയിട്ട്.
ആ, വരുന്നമ്മ.
ഓ Super super.
Joy Entertainment Studio, thank you so much. R D R two is absolute cinema. I played for six times. ആറ് പ്രാവശ്യം. അപ്പൊ ഗൈസ് ഞാൻ വൺസ് അഗൈൻ പറയുവാണ്, എല്ലാവരും ഈ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ സ്ട്രീമേഴ്സും ഈ ഗെയിം കളിച്ച് തീർക്കണം. Take it as a challenge, please please finish that.
ബുക്കൊക്കെ
ജീസസാ ഇടേ, hi brother.
ജീസസാ?
Jesus verified Jesus.
ആരത്? ഓപ്പൺ
Channel activity നോക്കട്ടെ, ഗോ ടു ചാനൽ.
അണ്ണന് അനുഗ്രഹം കിട്ടിയേട്ടാ.
എടാ ജീസസ് നൂറ്റി രണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് വെരിഫൈഡ് ജീസസ്. രണ്ടായിരത്തി പതിനേഴില് യൂട്യൂബിൽ ജോയിൻ ചെയ്ത ജീസസ്.
എന്തോന്ന് കണ്ടന്റ് എന്തോന്ന്?
കണ്ടന്റ് ഒന്നുമില്ല, ഒരു കണ്ടന്റ് പോലും ഇല്ല. Hundred and two K subscribers, Jesus എന്ന് പേര്, verified tick mark.
Super super.
Subscribe for heaven. അതെന്താ
ആരാണ് അതൊക്കെ Subscribe ഫോർ ഹെവൻ എന്ന്?
ഒരൊറ്റ ബാനറിൽ ഇത്ര സബ് ഉണ്ടാക്കി.
സത്യയുടെ ആ ബാനർ വെച്ചിട്ടായിരിക്കും സബ് ഉണ്ടാക്കിയ പുള്ളിയല്ലേ?
ഓ.
സ്വർഗത്തിൽ പോകാൻ വേണ്ടി എല്ലാരും സബ് ചെയ്ത്.
ഓ, ഉടനെ തന്നെ എല്ലാരും സ്വ- അവിടെ ഉണ്ട്.
ആടി
ആ.
ഫസ്റ്റ് തന്നെ വൺ പീസ് കണ്ട് തുടങ്ങണോ?
ആ.
ആൽബിൻ forty rupees. അയ്യോ എനിക്ക് അറിഞ്ഞൂടാ ബ്രോ അതിനെ പറ്റി. മെഷീൻ അണ്ണ അറ്റാക്ക് ഓൺ ടൈറ്റൻസ് ആനിമി കാണണേ. ഞാൻ ആദ്യം പറഞ്ഞു വൺ പീസ് ഒരു നല്ല ചോയ്സ് ആണ്, പക്ഷെ ഫുൾ കണ്ട് തീർക്കണം. സെക്രിയ പോത്തൻ ഞാൻ ട്രൈ ചെയ്യാം bro. Alan bro thank you so much forty. Anna Attack of the Titan anime try. ഇവിടെ മൊത്തം ആനിമി ഫാൻസ് ആയാലും ഇപ്പം. T V Jishnu thank you so much twenty. Mad Mark Anna suicide ചെയ്യാൻ തോന്നുന്നു, കോൾ ചെയ്യാൻ പറ്റുമോ?
ഏ? ഈഗിളെന്ത് ലവറാ?
എടാ മാഡ് മാർക്ക് എടാ എന്തൊക്കെയാടാ പറയണം മോനെ, സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു. R J Wish thank you so much twenty. അണ്ണനെ കാണാൻ ഉം, തൊ- കാണുന്നു. അണ്ണ ഓണം ടൈമിൽ നാട്ടിൽ വരുമ്പോ ടി വി എം വരുമോ? ടി വി എം വരുമോ? എന്തായാലും അവളുടെ വീട്ടിലൊക്കെ പോകണ്ടല്ലേ, അപ്പൊ ടി വി എം എന്തായാലും വരും. എടാ എടാ മോനെ നീ മാഡാ മാഡ് മാർക്ക് നീ എനിക്ക് നീ ഈ സ്കൈ ഡാർക്സിനെല്ലാം മെസ്സേജ് ചെയ്തിട്ട് നിന്റെ നമ്പർ താട്ടാ, ഞാൻ വിളിക്കാം. Dilshad V thank you so much അത് forty. Bro starting One Piece വേണ്ട, അറ്റാക്ക് ഓൺ ടൈറ്റൻ നോക്ക്. ആണോ? അങ്ങനെയാണോ? ആ നോക്കി ട്രൈ ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ആനിമിയൊക്കെ കണ്ട് ആനിമി ഫാനായി ഞാൻ ഇവിടെ ഡിസ്കോർഡിൽ ആനിമി വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്ന ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ ലൈവ് കാണുന്ന ആൾക്കാർ തുപ്പി തരുമെന്ന്.
കൺഫേം, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി, ഒരു മാറ്റല്ല, ഒരു മാറ്റല്ല.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ഞാനൊന്നും പറയുന്നില്ല.
Guruvayurappan thank you so much forty. ഞാനും വെക്കട്ടെ ഒരു ബാനർ. സത്യം ഗുരു സ്വർഗത്തിന് വേണ്ടി സബ്സ്ക്രൈബ് അവക്കൂ. അയ്യോ ഗുരുവായൂരപ്പൻ വെച്ച് ഫോർട്ടി റുപ്പീസ്. ബാനർ വെച്ചോ ബാനർ വെച്ചോ ബാനർ വെച്ചോ ബാനർ വെച്ചോ. ഡാർക്ക് ഫസ്റ്റ് ഡ്രാഗൺ ബോൾ കണ്ടാ മതി. നോക്കട്ടെ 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 guys. Ten K watching, eight point five K ലൈക്കേ ഉള്ളൂ ഗൈസ്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കും. തുപ്പും. ഉം, അതാണ് പ്രശ്നം. കണ്ടു നോക്ക് കണ്ടു നോക്ക് കണ്ടു നോക്ക്.
ഉം.
എടാ ബോബോ ഇറങ്ങി പോടാ ഉണ്ണേ.
ആ, അണ്ണാ ഞാനാ
ആര്?
കണ്ണ്.
Bye bye.
അയ്യേ ദഫക് to T V any chance Popo.
ആ, അണ്ണാ.
എടാ ദഫക്ക് നല്ല കോമ്പറ്റേറ്റീവ് ഗെയിംസ് ഒക്കെ കളിച്ച അവൻ മര്യാദയ്ക്ക് പോണത്. അവനെ ഇതിനകത്ത് ആർപ്പിക്കാത്തത് ഒരു വട്ടം അവൻ ആർ പി വന്നതിൻ്റെത് ഇപ്പോഴും മറന്നിട്ടില്ല. വെറുതെ എന്തിനാ. Harikrishnan bro thank you so much the forty. Sex thank you so much for the അയ്യോ അതെന്ത് ഫൈവ് എ ഡി. മമ്മൂട്ടിന്റെ മോൻ ദുൽഖർ അനിയ പടമൊക്കെ ചെയ്തിട്ട് കുറെ കാലമായി. Forty rupees. പറയാതിരിക്കാൻ വയ്യല്ലോ ഇത് മമ്മൂട്ടിന്റെ മോൻ ദുൽഖർ ചേട്ടാ. കൊത്ത കണ്ടായിരുന്നു, നല്ല മൂഞ്ചിയ പടം. ആ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഞാനാണെങ്കിൽ ഞാൻ വലിയ ഒരു ഇതിലൊക്കെ പോയി കണ്ടൊരു പടമാണ്.
സത്യം.
നല്ല മൂഞ്ചിയ പടമായി പോയി, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല പടം. ആ, ഇനി കുറച്ചു കാലമായിട്ട് ചെയ്യാതിരിക്കണം നല്ലതാണ്. നല്ല സെലക്റ്റീവായിട്ട് നല്ലൊരു സ്ക്രിപ്റ്റ് എടുത്ത് ചെയ്യണമായിരിക്കും നല്ലത്. ദുൽഖറിന്റെ മോൻ അല്ല മമ്മൂട്ടിയുടെ മോൻ Dulquer thank you so much അത് ഫോർട്ടി. പറയാതിരിക്കാൻ വയ്യല്ലോ.
Thank you.
U K Tom അസണ love from Andheri, thank യുടാ, thank you thank you. Albin thank you so much. അണ്ണാ എന്നാ പിടിച്ചോ, നാൽപ്പത് ഡോളർ ആക്കുക. എടാ എഴുപത് ഡോളർ ആടാ ഇപ്പൊ മൊത്തത്തില്. കൈസ് മതി guys, chill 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 chill.
അണ്ണാ.
സക്രിയ മൊത്തം ഫോർട്ടി റുപ്പീസ്. ഓവർഫ്ലോ നല്ലയാണ്. ഓവർഫ്ലോ ഓവർഫ്ലോ എന്ന് പറയുമ്പോൾ Suryanarayanan thank you so much twenty. Abhinav bro thank you so much twenty. Amal Ashish love you ചേട്ടാ, ഒരു ആയി തരാമോ? Thank you so much twenty. Ashish bro thank you thank you thank you so much.
അല്ലെ, തുടങ്ങാ തുടങ്ങാ, ഇനിയും ഇനിയും വന്നോണ്ടായിരിക്കും പിന്നീട്.
ആ അതെ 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 അപ്പൊ
തുടങ്ങാ.
അണ്ണാ ഇങ്ങനെ നമുക്ക് നാളത്തെ ആർ പി കയറുമല്ലേ?
അതെ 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 കണ്ണാപ്പി നാളെ ആർ പി സ്ട്രീം.
ആ
മറ്റന്നാള് നമുക്ക് ആർ ഡി ആറിന് തൊട്ട് മുമ്പ് ഒരു ഒരു മണിക്കൂർ ഒരു വി ആർ സ്ട്രീം ഇടണം.
അ-
ഗെയിം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നീയും വരണം.
അതാ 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 ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ എട്ടാം തീയതി എടുത്തു. ഹലോ.
അടിച്ചു പോയോ? ഹലോ.
ഇല്ല ഇല്ല കിക്ക് ചെയ്തതാ.